ഉൽപാദന സേവന പശ്ചാത്തല മേഖലകൾക്ക് മുൻതൂക്കം നൽകി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു വളർന്നു വരുന്ന സാമ്പത്തിക സ്രോതസ്സെന്ന നിലയിൽ ടൂറിസത്തിന് കൂടുതൽ പരിഗണനയാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി ബജറ്റ് അവതരിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തി കോടി എൺപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് രൂപ വരവും ഇരുപത്തി കോടി അൻപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് രൂപ ചെലവും മുപ്പത് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലിജോളി അവതരിപ്പിച്ചത് കാർഷിക ആരോഗ്യ മേഖലകൾക്ക് വേണ്ടി അടുത്ത സാമ്പത്തിക വർഷം വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്ക് വേണ്ടിയാണ് തുക വകയിരുത്തിയിരിക്കുന്നത് വളർന്നു വരുന്ന സാമ്പത്തിക സ്രോതസ് എന്ന നിലയിൽ ടൂറിസം രംഗത്തിനു വേണ്ടി നവീനമായ ആശയങ്ങൾക്ക് തുക ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാറിവരുന്ന സാമൂഹിക പശ്ചാത്തലത്തിൽ ശുചിത്വം മാലിന്യ നിർമാർജ്ജനം എന്നിവയ്ക്ക് വേണ്ടിയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട് മുന്നിരിപ്പ് ലക്ഷത്തി അറുപത്തി തൊള്ളായിരത്തി അറുപത് രൂപ നികുതി നികുതി വരവുകൾ ഒരു കോടി അറുപത്തി ലക്ഷത്തി നാല്പത്തി അഞ്ഞൂറ് രൂപ ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി അമ്പത്താറ് ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ റവന്യൂ ഗ്രാൻറ്റുകൾ പദ്ധതി ചെലവുകൾക്കായി പത്തൊൻപത് കോടി എഴുപത്തെട്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ഇതര റവന്യൂ ഗ്രാൻറ്റ് പദ്ധതിയേതര ചെലവുകൾക്കായി ആറ് കോടി അമ്പത് ലക്ഷം രൂപ മൂലധന വരവുകൾ അറുപത്തെട്ട് ആറ് കോടി എൺപത്തി ലക്ഷത്തി മുപ്പത്തി എണ്ണൂറ് രൂപ വായ്പ ഒഴികെ മൂലധന വരവുകൾ അമ്പ അഞ്ച് കോടി മുപ്പത്താറ് ലക്ഷത്തി മുപ്പത്താറായിരത്തി എണ്ണൂറ് രൂപ ആകെ വരവ് പ്രാരംഭവാക്കിയും ചേർന്ന് ഇരുപത്തൊൻപത് കോടി എൺപത്താറ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അറുപത് രൂപ അനിവാര്യ ചുമതലകൾക്കുള്ള റവന്യൂ വരവ് റവന്യൂ ചിലവ് ഇരുപത്തിരണ്ട് ലക്ഷ രണ്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ പദ്ധതി ചെലവുകൾ റവന്യൂ ഗ്രാൻഡിൽ നിന്നുള്ളത് പത്തൊമ്പത് കോടി എഴുപത്തെട്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ മൂലധന ചെലവുകൾ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ആകെ ചിലവുകൾ ഇരുപത്തൊൻപത് കോടി അമ്പത്താറ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അറുപത് രൂപ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള നീക്കി ബാക്കിയായിട്ട് മുപ്പത് ലക്ഷം രൂപ ബജറ്റ് അവതരണത്തിന് ശേഷം വിശദമായ ചർച്ചയും നടന്നു ചില പദ്ധതികൾക്ക് പണം കുറഞ്ഞു പോയെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ബജറ്റിൽ അൻപത് ലക്ഷം രൂപ മാറ്റിവെച്ചതാ മുഴുവൻ അംഗങ്ങളും സ്വാഗതം ചെയ്തു ചർച്ചകൾക്ക് ശേഷം ബജറ്റ് ഏകകണ്ഠേനെ പാസ്സാക്കി ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്തിന്റെ പശ്ചാത്തല മേഖലയിൽ വികസന മേഖലയിൽ അതുപോലെ തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് ഈ ബഡ്ജറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് കം റോസിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനായി ഈ സാമ്പത്തിക വർഷത്തിൽ അൻപത് ലക്ഷം രൂപയാണ് നമ്മൾ അവതരിപ്പിച്ചത് നമുക്കറിയാം ഈ പത്ത് നാൽപ്പത്തിയഞ്ച് വർഷം അടക്കമുള്ള ഈ ഓഫീസ് കെട്ടിടത്തിലെ പരിമിതികൾ കുറച്ചുകൂടി മാറ്റുന്നതിന് വേണ്ടി ഈ വർഷത്തെ ബഡ്ജറ്റിൽ തുക മാറ്റിവെച്ചത് ഈ വർഷത്തെ ഒരു മു കാണുകയാണ് അതുപോലെ തന്നെ ഇരുപത്തി കോടി എൺപത്തി ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് രൂപ വരവും ഇരുപത്തി ഒമ്പത് ലക്ഷത്തി അമ്പത്തിയാറായിരത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് രൂപ ചെലവും പ്രതീക്ഷിച്ച് അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപ മിച്ചവും വരുന്ന ഒരു സമ്പൂർണ്ണ ബജറ്റാണ് ഈ വർഷം നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് അധ്യക്ഷനായിരുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ തങ്കമണി സുരേന്ദ്രൻ ബിന്ദു മധുക്കുട്ടൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു